നമസ്കാരം. എല്ലാവരും ഇപ്പോൾ IPL കാണുമ്പോൾ, അതായത് പ്രത്യേകിച്ച് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കളി കാണുമ്പോൾ കാത്തിരിക്കുന്നത് ധോണി ഈ വർഷം ഇറങ്ങുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അറിയാനാണ്. അതിനുള്ള ആവേശം ഇപ്പോൾ ഓരോ ആരാധകർക്കുമുണ്ട്. ഇതൊരു പക്ഷേ ധോണിയുടെ അവസാന IPL season ആണെങ്കിൽ ആരാധകർ അത്രയും ആവേശത്തോടെയാണ് ധോണിയെ ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ കളിയിൽ പോലും മുംബൈ ഇന്ത്യൻസിനെതിരെ കളിച്ചപ്പോൾ ധോണിയുടെ സിക്സുകൾ പാഞ്ഞത് ആരാധകരുടെ മനസ്സിലൂടെയാണ്. ഇപ്പോൾ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും MS ധോണിയുടെയും ആരാധകർ ഈ സീസണിനെ കാണുന്നത് ധോണിയുടെ അവസാന സീസൺ ആയിട്ട് കൂടിയാണ്. ചെന്നൈ കിരീടം നേടിപ്പോയ സീസണോടെ ധോണി കരിയർ അവസാനിപ്പിക്കുമെന്നായിരുന്നു പലരും കരുതിയിരുന്നത്. പിന്നാലെ പരുക്കിനെ തുടർന്ന് സർജറിക്കും ധോണിക്ക് വിധേയനാകേണ്ടി വന്നിരുന്നു. എന്നാൽ ആരാധകർ ആവേശം പകർന്നുകൊണ്ട് ധോണി ഈ സീസണിലും ചെന്നൈ ജേഴ്സി അണിയുകയായിരുന്നു. പക്ഷേ സീസണിന്റെ തുടക്കത്തിൽ തന്നെ ചെന്നൈയുടെ നായകസ്ഥാനം ഒഴിഞ്ഞ് പകരം ഋതുരാജിനെ നായകനാക്കിയതോടെ ഇത് ധോണിയുടെ അവസാന സീസൺ ആയിരിക്കുമെന്ന വിശ്വാസത്തിലാണ് ആരാധകർ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ തലയ്ക്ക് ആവേശകരമായൊരു യാത്രയയപ്പ് നൽകാനുള്ള ശ്രമത്തിലാണ് ചെന്നൈ ടീമും ആരാധകരും. പക്ഷേ ധോണി ഒരു സീസൺ കൂടി കളിച്ചേക്കുമെന്ന സൂചന നൽകുകയാണ് നമ്മുടെ എല്ലാവരുടെയും ചിന്നത്തലയായ സുരേഷ് റെയ്ന. മുൻ ഇന്ത്യൻ താരവും ചെന്നൈയുടെ ഐക്കോണിക് താരങ്ങളിൽ ഒരാളും കൂടിയായ സുരേഷ് റെയ്ന ഇത്തരത്തിൽ പറയുമ്പോൾ ധോണിയുടെ അടുത്ത സുഹൃത്തെന്ന നിലയിൽ ഒരിക്കലും തെറ്റില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ധോണിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണെന്ന് എടുത്തു പറയണം. കഴിഞ്ഞ ദിവസം ജിയോ സിനിമയ്ക്ക് വേണ്ടി ഹിന്ദി കമന്ററി നടത്തുന്നതിനിടയിലായിരുന്നു ധോണിയെക്കുറിച്ചുള്ള സുരേഷ് റെയ്നയുടെ പരാമർശം വന്നത്. RP സിംഗിനോട് ആനന്ദ് ത്യാഗിയോടുമാണ് സുരേഷ് റെയ്ന ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇതാണ് ഇപ്പോൾ ആവേശകരമായി മാറുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ വലിയ സന്തോഷം പകരുന്നതും ആവേശം പകരുന്നതുമായ വാർത്തയാണെന്നാണ് ആരാധകർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. 11 IPL ഫൈനലുകൾ കളിച്ചിട്ടുള്ളയാളെ കുറിച്ച് എനിക്കൊരു സംശയമുണ്ട്. പാർത്ഥിവ് പറഞ്ഞത് ഇത് അദ്ദേഹത്തിന്റെ അവസാന സീസൺ ആയിരിക്കുമെന്നാണ്. പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ അവസാന സീസൺ ആയിരിക്കുമോ RP Bhai എന്ന് ചോദിക്കുകയാണ് നമ്മുടെ സുരേഷ് റെയ്ന. നിങ്ങൾ അദ്ദേഹത്തെ എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതല്ലേ, എങ്ങനെയാണ് ആനന്ദ് ത്യാഗി RP സിംഗിനോടായി ചോദിക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല ഇത് അദ്ദേഹത്തിന്റെ അവസാന സീസൺ ആയിരിക്കുമെന്ന്. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാറുണ്ട്, പക്ഷേ ഇക്കാര്യം സംസാരിച്ചിട്ടില്ല. റെയ്നയ്ക്ക് എന്ത് തോന്നുന്നു? ഇതാകുമോ അദ്ദേഹത്തിന്റെ അവസാന സീസൺ എന്നതായിരുന്നു ഉന്നയിച്ച ചോദ്യം. ഇതായിരുന്നു RP സിംഗിന്റെ മറുപടിയും. പിന്നാലെ റെയ്ന മറുപടിയുമായി എത്തി. അദ്ദേഹം കളിക്കുമെന്നായിരുന്നു റെയ്ന നൽകിയ മറുപടി. കൂടുതലൊന്നും റെയ്ന പറഞ്ഞില്ലെങ്കിലും ചെന്നൈയുടെയും ധോണിയുടെയും ആരാധകർക്ക് ഇത് മാത്രം മതി, ഇത് മാത്രം മതി അവർക്ക് ആവേശം പകരാനും. ആ മറുപടി തന്നെ ധാരാളവുമായിരുന്നു. ചെന്നൈയുടെ നായകസ്ഥാനത്ത് നിന്നും ധോണി പടിയിറങ്ങിയതോടെ കുറച്ച് ആരാധകർക്കൊക്കെ വിഷമമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വർഷത്തോടെ ധോണി നിർത്തുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. 2022 രവീന്ദ്ര ജഡേജയുടെ നായകത്വത്തിൽ ചെന്നൈ കനത്ത പരാജയം നേരിട്ടുമെങ്കിലും പോയ സീസണിൽ ധോണി വീണ്ടും നയിച്ചതോടെ ടീം ചാമ്പ്യന്മാരാവുകയായിരുന്നു. ഈ സീസണിന്റെ തുടക്കത്തിൽ തന്നെ ധോണി നായകസ്ഥാനം യുവതാരമായ ഋതുരാജിന് കൈമാറുകയും ചെയ്തിരുന്നു. ചെന്നൈ ടീമിലെ തലമുറ മാറ്റവും ധോണിയുടെ പടിയിറക്കവും സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു ഈ തീരുമാനം. അതേസമയം കളിക്കളത്തിൽ ബാറ്ററായും വിക്കറ്റ് കീപ്പറായും തിളങ്ങാൻ ധോണിക്ക് സാധിക്കുന്നുണ്ട്. ഡൽഹിക്കും മുംബൈക്കുമെതിരെ ആഞ്ഞടിച്ച ധോണി ആരാധകർക്ക് ആവേശക്കാഴ്ചയായിരുന്നു ഒരുക്കിയിരുന്നത്. അതേസമയം നിലവിൽ പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്താണ് ചെന്നൈയുള്ളത്. 6 മത്സരങ്ങൾ കളിച്ചപ്പോൾ 4 എണ്ണത്തിൽ വിജയിച്ച ചെന്നൈ 2 കളികളിൽ പരാജയപ്പെടുകയും ചെയ്തു.
നാളെ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് ചെന്നൈയുടെ അടുത്ത മത്സരം. ഇതിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എന്തു തന്നെയായാലും സുരേഷ് റെയ്ന പറയാതെ പറഞ്ഞത് ധോണി ഇനി കളിക്കുമെന്ന് തന്നെയാണ്. അത് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇപ്പോൾ എന്തായാലും ധോണിയുടെ അവസാന സീസൺ അല്ല എന്ന് അറിയുമ്പോൾ അറിയാതെ റെയ്നയുടെ വായിൽ നിന്ന് വീണു പോകുന്നതാണെന്ന് പ്രേക്ഷകർ അറിയുന്നുണ്ട്.